UAE-യിൽ സ്ത്രീകൾക്ക് ഭർത്താവിനെയും മക്കളെയും സ്പോൺസർ ചെയ്യാനാകുമോ? ഉത്തരം അതെ എന്നാണ്. കാരണം വർക്ക് പെർമിറ്റുള്ള സ്ത്രീകൾക്കും പുരുഷന്മാരെ പോലെ തന്നെ കുടുംബത്തെ സ്പോൺസർ ചെയ്യാനാകും. ഇതിനായി ചില നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. UAE-യുടെ Federal Authority for Identity, Citizenship, Customs and Port Security പ്രകാരം UAE-യിൽ കുറഞ്ഞത് 3000 ദിർഹം വേതനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഭർത്താവിനും മക്കൾക്കും റെസിഡൻസി വിസയ്ക്കായി സ്പോൺസർ ചെയ്യാനാകുന്നതാണ്. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കണം. ആവശ്യമായ രേഖകൾ ഇതൊക്കെയാണ്: ആപ്ലിക്കേഷൻ ഫോറം, പാസ്പോർട്ടിന്റെ കോപ്പി, എമിറേറ്റ്സ് ID, വൈദ്യപരിശോധനാ സർട്ടിഫിക്കറ്റ്, ശമ്പള സ്റ്റേറ്റ്മെന്റ്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, ഭർത്താവിൽ നിന്ന് NOC, തൊഴിൽ കരാർ, വാടക കരാർ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയാണ് വേണ്ടത്. അപേക്ഷിക്കേണ്ടത് ഇങ്ങനെയാണ്: General Directorate of Residency and Foreign Affairs വഴിയോ ICP വഴിയോ ഇമിഗ്രേഷൻ ഓഫീസ് വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. UAE-യിൽ വൈദ്യ പരിശോധന, റെസിഡൻസി വിസ അനുമതി കിട്ടിയാൽ എമിറേറ്റ്സ് ഐഡിക്കായി അപേക്ഷ നൽകേണ്ടതുണ്ട്. എല്ലാ വൈദ്യ പരിശോധനകൾക്കും അനുമതികൾക്കും ശേഷം റെസിഡൻസി വിസ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് വാങ്ങണം. 1 മുതൽ 3 വർഷം വരെയാണ് വിസയുടെ കാലാവധി. അപേക്ഷാ ഫീസ്, residence പെർമിറ്റ് ഫീസ് 200 ദർഹമാണ്. നോളജ് ഫീസ് 10 ദിർഹം, ഇന്നൊവേഷൻ ഫീസ് 10 ദിർഹം, രാജ്യത്തിനകത്തെ ഫീസ് 500 ദിർഹം, ഡെലിവറി ഫീസ് 20 ദിർഹം. കുടുംബാംഗങ്ങൾ UAE-യിൽ തന്നെയുണ്ടെങ്കിൽ റെസിഡൻസി വിസയ്ക്ക് ആയുള്ള മൊത്തം ചെലവ് ഒരു വ്യക്തിക്ക് 3500 ദിർഹമാണ്. കുടുംബാംഗങ്ങൾ UAE-ക്ക് പുറത്താണ് എങ്കിൽ 2500 ദിർഹമാണ് ചെലവ് വരുന്നത്. അതേസമയം വർഷങ്ങളായി UAE-യിൽ തൊഴിലെടുക്കുന്ന മലയാളികളടക്കം അനേകം ഇന്ത്യൻ പ്രവാസികളാണുള്ളത്. UAE-യിലെ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, സ്വന്തമായി ഭൂമിയുള്ളവർ, ബിസിനസ് നടത്തുന്നവർ, UAE-യിൽ പഠിക്കുന്നവർ, ബന്ധുക്കളുള്ളവർ, ഉയർന്ന ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് UAE-യിൽ റെസിഡൻസി വിസയ്ക്കായി അപേക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിൽ റെസിഡൻസി വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് എമിറേറ്റ്സ് ID ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ ID ഉള്ളവർക്ക് UAE-യിൽ വലിയ നേട്ടങ്ങളാണ് ഉള്ളത്. UAE പൗരന്മാർക്കും താമസക്കാർക്കും ലഭിക്കുന്ന ID കാർഡാണ് എമിറേറ്റ്സ് ID എന്നറിയപ്പെടുന്നത്. ഇത് ലഭിക്കുന്നതിനായി വിദേശികൾ Federal Authority for Identity and Citizenship വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. വിസ കാലാവധി വരെയാണ് എമിറേറ്റ്സ് ഐഡിക്കും സാധുതയുള്ളത്. 30 ദിർഹമാണ് ഐഡിക്കായുള്ള അപേക്ഷയ്ക്ക് വരുന്ന ഫീസ്. വാർഷിക സർവീസ് ഫീസായി 100 ദിർഹവും ഒടുക്കേണ്ടതായിട്ടുണ്ട്. ഐഡിയിൽ വ്യക്തിഗത വിവരങ്ങൾ അടങ്ങിയ ഒരു ഇലക്ട്രോണിക് ചിപ്പാണ് ഉള്ളത്. എമിറേറ്റ്സ് ഐഡിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. രാജ്യത്തിനകത്തേക്ക് സുഗമമായി പ്രവേശിക്കുകയും പുറത്തേക്ക് പോവുകയും ചെയ്യാം. വിവിധ രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ തന്നെ യാത്ര ചെയ്യാവുന്നതാണ്. വിസ ഓൺ അറൈവൽ സംവിധാനം ഉപയോഗിക്കാവുന്നതാണ്. ഇന്ധനത്തിന് പണമടയ്ക്കാനും ഉപയോഗിക്കാവുന്നതാണ്. ആരോഗ്യ സേവനങ്ങൾ, ഇൻഷുറൻസ്, വിസ സ്റ്റാറ്റസ് എന്നിവ മനസ്സിലാക്കാം. യാത്രാ വിലക്കുകൾ പരിശോധിക്കാം. സർക്കാരിന്റെ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാകും. വാഹന ലൈസൻസ് എളുപ്പത്തിൽ സ്വന്തമാക്കാം. News desk, Keralakaumudi.